ഇതുപോലെ മുരിച്ചെടുക്കാൻ നമുക്കില്ല. ഇതെല്ലാം കൂടി ആ ചട്ടിക്കകത്തോട്ടില്ല. പാല് മുട്ടയും വെണ്ടക്കായും കൂടിയുള്ള പാല് കറിയാണിത്.
കൊള്ളാം. അമ്മച്ചിയേ, എന്താ ഉണ്ടാക്കണ?
ഇത് മുട്ടയും വെണ്ടക്ക പാല് കറി.
വെറൈറ്റി ആണല്ലോ ഈ പ്രാവശ്യം.
ആ, ആഗസ്റ്റ് 15 എല്ലാ കൊല്ലവും ഉണ്ടാക്കുന്നതാണിത്.
അമ്മച്ചി പച്ചക്കറി ഉണ്ടാക്കല്ല എന്നുള്ള പരാതി.
ആ.
പച്ചക്കറി പെടൂല, മുട്ടയുണ്ടല്ലോ.
ആ, ഇത്തിരി മുട്ട രണ്ടും കൊടുക്കുമ്പോൾ തിന്നാൻ വേണ്ട കൊള്ളാമല്ലോ.
ഇപ്പൊ എന്തായിട്ട് അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചല്ലേ?
ആ, വെളിച്ചെണ്ണ ഒഴിച്ച്.
ഇപ്പൊ കടുക് പൊട്ടിക്കാം നമുക്ക്.
രണ്ടുമൂന്ന് കടുകിടാം. വെണ്ടക്ക ഉള്ളതുകൊണ്ട് ഇത് രണ്ട് ഉലുവ.
രണ്ട് ഉലുവ ഇട്ടേട്ടാ. കടുകിട്ട് ഉലുവയിട്ട് വെളിച്ചെണ്ണ കാഞ്ഞതിന് ശേഷം ഇത് ഉണ്ടാക്കി നോക്കണോണ്ട് എല്ലാവരും. എന്തായിരുന്നു ഇത്?
ഉള്ളി സവാളയും കൂടി ഇട്ടേക്കണം.
ചെറിയ ഉള്ളിയും സവാളയും കൂടിയുണ്ട്. എത്ര എണ്ണം ഉണ്ടാവും അമ്മച്ചി അത്?
നാല് ഉള്ളി, ഒരു സവാള.
അതൊന്ന് മുരിഞ്ഞു വന്നു. ഇനി ഈ വെണ്ടക്ക ഞാനേ കലൂർ പള്ളി പോയപ്പോൾ അവിടെ ഒരു ചേച്ചി വിൽക്കണ മേടിച്ചത്. എങ്ങനെ ഉണ്ടാ അമ്മച്ചി വെണ്ടക്ക?
വെണ്ടക്ക നല്ല.
ഇപ്പൊ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. വെണ്ടക്ക എന്താ ചെയ്ത് എങ്ങനെ അമ്മച്ചി ഇത്?
വെണ്ടക്ക എണ്ണയിലിട്ട് വാട്ടിയതാണ്.
എണ്ണയിട്ട് വാട്ടി വെച്ചേക്കണേണ്. അപ്പൊ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് എല്ലാം പരിചയപ്പെടുത്തി തരും അമ്മച്ചി. അപ്പൊ എല്ലാവരും പറയണ പോലെ തന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അല്ലേ?
ആ, പെട്ടെന്ന് പെട്ടെന്ന് സവാള മൊരിയും.
പണ്ടങ്ങനെ ഇടാറില്ലായിരുന്നല്ലേ അമ്മച്ചി?
ആ, പണ്ടുള്ള ആളൊക്കെ ഇത്ര ബുദ്ധിയില്ലായിരുന്നു.
ആ, ഒന്ന് മുരിഞ്ഞു വരട്ടെ അല്ലേ?
ആ, ഇനി സ്വല്പമായിട്ട് മൊരിഞ്ഞ് വരട്ടെ.
മുരിഞ്ഞ അമ്മച്ചി അത്
ആ,
മുരിഞ്ഞു വന്നെ അല്ലേ?
മൊരിഞ്ഞ് തന്നെ.
ആ കൂട്ടത്തിൽ എന്താ ഇടാമണ?
ആ കൂടി ഇഞ്ചി ഇതും കൂടി വെളുത്തുള്ളി കൂടി ചതച്ചത്.
വെളുത്തുള്ളിയും കൂടി ചതച്ചത്. അപ്പം അതും കൂടി ഇട്ട് അങ്ങോട്ട് മുരിക്കാം നമുക്ക്.
ഇതും കൂടി ഇട്ടിങ്ങനെ പതുക്കെ ഒന്ന് മൊരിയട്ടെ.
മുരിഞ്ഞ അമ്മച്ചി.
ആ, മൊരിയും.
ഇപ്പം ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളി സവാളയും കൂടി മുരിച്ചിട്ടിരിക്കണേണ്. അപ്പോൾ നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എത്ര പച്ചമുളകും ഇടാൻ അമ്മച്ചി ഇത്?
പച്ചമുളക് രണ്ട് വലിയ പച്ചമുളക് നാലായിട്ട് കൊന്തി പിന്നെ ഒന്നും കൂടെ അരിയണം.
അപ്പം അതും കൂടി ഒന്ന് മുരിഞ്ഞു വരും. ഇത് സമയം എടുക്കണ പണിയാണ് കേട്ടോ ഇത്.
മല്ലിപ്പൊടി സ്വല്പം മതി.
മല്ലിപ്പൊടി എത്രേ?
ഒരു സ്പൂണാണ് ഇത്. ആ,
മല്ലിപ്പൊടി ഒന്ന് മൂത്തട്ടാ. ഇനി എന്താ ഇടണം അമ്മച്ചി?
പിന്നെ ഏലക്കപ്പൊടി.
ഏലക്ക പൊടിച്ചു വെച്ചതാ.
ഇത്തിരി മസാലപ്പൊടി.
അമ്മച്ചിയുടെ മസാലപ്പൊടി എന്തൊക്കെ ഇട്ടിട്ടുണ്ട് അമ്മച്ചി ആ മസാല പൊടിക്കാൻ വേണ്ടി?
മസാലപ്പൊടി പൊടിക്കാനെല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം.
എന്തൊക്കെ ഇട്ടേക്കണ?
പട്ട, കറാമ്പ്, ജാതിക്ക, ജീരകം, ഏലക്ക, തക്കോലം.
എല്ലാം കൂടി പൊടിച്ചതാണത്. നല്ല മണമുണ്ട് അത് ഇട്ടപ്പോൾ. ഇളക്കിക്കോ. ചില കറികളൊക്കെ നമുക്ക് ഇത്തിരി സമയമെടുത്ത് തന്നെ വെച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
വേപ്പിലിടാം.
കറിവേപ്പില. കറിവേപ്പില വീട്ടിലുണ്ടായതാണ്. നേരത്തെ തന്നെ പറിച്ചിട്ട് അമ്മച്ചി കുപ്പിയിലാക്കി വെക്കും ഇത്.
സ്വല്പം മുളക് പൊടി.
കുറച്ച് മുളക് പൊടി ഇടാം.
ഇട്ടാൽ മതി.
മുളക് പൊടിയെ കുറച്ച് ഇടുള്ളൂ അല്ലേ ഇതിൽ?
ആ, അതെ, അങ്ങനെ ഇടുള്ളൂ. മറ്റേതൊക്കെ ഇടുകയില്ല. ഇഷ്ടം എടുത്ത് വെച്ച് വെക്കുന്നത്.
ഇത്തിരി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇത് കാണിച്ചാൽ മതി അല്ലേ?
ആ, ഇനി ഇടേണ്ടത് കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയൊക്കെ നമ്മൾ കുരുമുളക് പൊടിച്ചെടുക്കണം എൻ്റെ വീട്ടിൽ തന്നെ. അങ്ങനെ നമുക്ക് ടേസ്റ്റ് കറിക്ക്. ഒരു സ്പൂൺ ഇട്ടാൽ മതിയാ?
ആ, അത് മതി.
നാല് മുട്ടയാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ കുറച്ചേ ഉള്ളൂ. വെളിച്ചെണ്ണയുടെ കുഞ്ചി പൊടിയോ അമ്മച്ചി? വെളിച്ചെണ്ണ കുഞ്ചി പൊടിയോ?
എനിക്ക്
ഇനി എന്തിടാ അമ്മ?
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാൽ ഒന്ന് കലക്കിയിട്ടിട്ട് തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടേ കട്ടയായിട്ടിരിക്കണേ.
ആ,
ഒന്ന് കലക്കിക്കോ അമ്മച്ചി തേങ്ങാപ്പാൽ.
അതിടുമ്പോൾ ആയിക്കോളും.
അപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ എണ്ണ തെളിയണോട്ടെ ഇതുപോലെ. എന്നിട്ട് അടുത്തത് ഒഴിക്കാം നമുക്ക്.
ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജിൽ വെച്ചോണ്ടേ ഇത്തിരി കട്ട പിടിച്ചിട്ടുണ്ട് തേങ്ങാപ്പാൽ. അത് ചൂടാകുമ്പോൾ ശരിയാവുമല്ലേ?
ആ, ചൂടാകുമ്പോൾ ശരിയാക്കും.
തിളച്ച് വരട്ടെ അല്ലേ ഒന്ന്. മുട്ട രണ്ടാക്കണം അല്ലേ അമ്മച്ചി?
ആ, മുട്ട ഉണ്ടാക്കണം.
കൊള്ളാല്ല. കൈ നോക്കണോട്ടാ. മുട്ട ഇട്ട് കൊടുക്കണോ അല്ലേ? തീ ഓഫ് ചെയ്താ?
അതിന് വേണ്ടത്.
അത് തിളച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പം മുട്ട ഇട്ട് കൊടുക്കണത് കേട്ടാ.
ഉപ്പുണ്ടാ അമ്മച്ചി?
ആ, ഉപ്പുണ്ട്.
അപ്പോൾ തീ നമ്മളേ ഈ അപ്പം കുറച്ച് വെച്ചാൽ കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ പാല് പിരിഞ്ഞു പോകുന്ന അമ്മച്ചി പറയണം. വെണ്ടയ്ക്ക ഇടാം അല്ലേ?
വെണ്ടയ്ക്ക ഇടാം. അതിന് വെണ്ടയ്ക്ക ഇടാം.
കൊട്ടിയാൽ പോരെ അതിലേക്ക്?
വേണ്ട, അവിടെ ഇവിടെ ഇട്ട് വെക്കണ്ടേ? കോരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും അല്ലെങ്കിൽ.
മുഴുവനായിട്ട് ഇടുള്ളൂ അല്ലേ? അതാ ഭംഗി.
അതാണ് ഭംഗി.
കഴിഞ്ഞോ? ഇനി എന്തെങ്കിലും ഇടാണ്ട?
ഇനി മൊരിച്ചിടാനുണ്ട്.
അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളക്കണമല്ലേ ഇത്?
ആ, ഒന്ന് തിളക്കണം.
അപ്പോൾ മുരിച്ചൊഴിക്കാല്ലേ അമ്മച്ചി ഇനി?
ആ, ഇനി ഇതൊക്കെ മൊരിച്ച് വെക്കണം കേട്ടോ.
എന്താ ഇട്ടത്?
അത് രണ്ട് തരം മുന്തിരി.
വെളിച്ചെണ്ണയല്ലേ ആദ്യം ഒഴിച്ചത്?
ആ, വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ച്.
മുന്തിരിയും വെള്ളമുന്തിരിയും.
കശുവണ്ടി പരിപ്പ്, ബദാം.
ആ, മുന്തിരി, കശുവണ്ടി പരിപ്പ്, ബദാം, രണ്ട് തരം മുന്തിരി ഉണ്ട് കേട്ടോ. ഇതുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് ഇനി പേരെന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ അമ്മച്ചി ഇനി ഈ കറിക്ക്? എന്തെങ്കിലും മോളിന്നാക്ക്. വെണ്ടക്ക മുട്ട മോളി. അപ്പോൾ ഇതൊന്ന്
പരീക്ഷിച്ച് നോക്കാം.
ഇഷ്ടം ഉണ്ടാക്കുമ്പോഴല്ലേ അമ്മച്ചി ഇങ്ങനെയൊക്കെ ചെയ്യണം?
ആ, മുട്ട ഇഷ്ടമാണ്, മുട്ടക്കറി.
മുട്ട വെണ്ടക്ക ഇഷ്ടമൊന്നും ഇട്ടാ പോരെ പേര്? മോളിൽ നിന്നും ജയിക്കുമെന്നൊക്കെ ഇടണ്ട. ഇനി എന്തെങ്കിലും ഇടുവാ?
ഇനി ഒന്നുമില്ല ഇടാൻ. ഇനി ഇടണ്ട, ഇത്തിരി നെയ്യ് ഇട്ടാൽ മതി.
ഇതിന് നെയ്യ് അവസാനമായിട്ട്. ഇതുപോലെ മുരിച്ചെടുക്കണം അല്ലേ?
ആ, അതുപോലെ മുരിച്ചെടുക്കാം. കണ്ട, മുരിക്കണ കണ്ട? ഇതുപോലെ മുരിച്ചെടുക്കാൻ നമുക്കില്ല. ഇതെല്ലാം കൂടി ആ ചട്ടിക്കകത്തോട്ടിടാം. പാല്, മുട്ടയും വെണ്ടക്കായും കൂടിയുള്ള പാല് കറിയാണിത്.
കൊള്ളാം.
ഒന്ന് വെച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ച് പറയുക.
നല്ല മണം, നെയ്യുടെയും കശുവണ്ടിപ്പരിപ്പും എല്ലാം കൂടി ബദാമെല്ലാം കൂടി വന്നപ്പോൾ നല്ല മണം. ഒന്ന് കറക്കി കൂടെ അമ്മച്ചി അത്. കൊള്ളാം.
പിന്നെ റൊട്ടിയും കൂട്ടി കഴിച്ചോ.
റൊട്ടിയും കൂടി കഴിച്ചോ അല്ലേ?
എന്താ പറയണ ആൾക്കാരുടെ അടുത്ത്?
മുട്ട വെണ്ടക്കായ കൂടി ഇഷ്ടം വെച്ചത് നിങ്ങൾ കണ്ട്, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വെച്ച് നോക്കുക. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയുക.
സംഭവം അടിപൊളിയാ അമ്മച്ചി. അപ്പോൾ നമുക്ക് റൊട്ടിയും കൂട്ടി കഴിക്കാം അല്ലേ?
ആ, റൊട്ടികൾ കഴിക്കുക.
അപ്പോൾ നമുക്ക് രാവിലത്തെ ഭക്ഷണമോ ഉച്ചക്കത്തെ ഭക്ഷണമോ എന്ത് വേണമെങ്കിലും ആക്കി എടുക്കാം.
എന്തിനാണെങ്കിലും എടുക്കാം.
അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ തെറ്റുകളും
തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ശരിയും തെറ്റും അതിൽ മനസ്സിലാവും.